മനോഹരമായ ജീവിതത്തെ കൂടുതൽ മനോഹരമാക്കാൻ ഒരു കുഞ്ഞു കഥ. ഒരിക്കലൊരു അമേരിക്കൻ ബാലൻ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഒഴിഞ്ഞു കിടക്കുന്ന സീറ്റ് കണ്ട് അവന് ഭയങ്കര സന്തോഷമായി. ബസ് അങ്ങനെ കുറേ ദൂരം യാത്ര ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ തൊട്ടടുത്തായിട്ടൊരു ആഫ്രിക്കക്കാരൻ വന്നിരുന്നു. അതവന് തീരെ പറ്റിയില്ല. മെല്ലെ അവൻ അവന്റെ പ്രതിഷേധം പ്രകടിപ്പിക്കാനും തുടങ്ങി. അയാളെ തള്ളാൻ തുടങ്ങി, നീക്കാൻ തുടങ്ങി. അയാൾക്കാണെങ്കിൽ ഒരു കുലുക്കവുമില്ല. കാരണം അയാളൊരു ആരോഗ്യ ദൃഢഗാത്രനായ മനുഷ്യനായിരുന്നു. ഒരു സ്റ്റോപ്പ് എത്തിയപ്പോൾ അയാൾ ഇറങ്ങാൻ സീറ്റിൽ നിന്ന് എഴുന്നേറ്റു. സീറ്റിൽ നിന്ന് എഴുന്നേറ്റിട്ട് അയാളുടെ കാർഡ് ഈ കുട്ടിയുടെ കയ്യിലേക്ക് നീട്ടി. പെട്ടെന്നാണ് ആ കാർഡിൽ അവൻ ശ്രദ്ധിച്ചത്, ജോ ലൂയിസ്, ലോക ബോക്സിംഗ് ചാമ്പ്യൻ. ആരോഗ്യ ദൃഢഗാത്രനായ ലോക ചാമ്പ്യനായ ആ മനുഷ്യനെയാണ് ഇവൻ തെള്ളുന്നതും ബുദ്ധിമുട്ടിക്കുന്നതും ഒക്കെ എന്നറിഞ്ഞപ്പോൾ ഇവന് തന്നെ മാനസികമായി ഭയങ്കര ലജ്ജ തോന്നി. അത്രയും ആരോഗ്യമുള്ള ആ ഒരു മനുഷ്യൻ അവനെ ഒന്നും ചെയ്തില്ലല്ലോ എന്നുള്ള ഒരു സങ്കടവും അവനുണ്ടായി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ചെറിയ ജീവിതയാത്രയിൽ ഇഷ്ടമില്ലാത്ത ഒരുപാട് പേരുടെ കൂടെ നമ്മൾ ഒരുപാട് സാഹചര്യങ്ങളിലൂടെ ഒരുപാട് സംഭവങ്ങളിലൂടെ നമുക്ക് കടന്നു പോകേണ്ടി വരും. പക്ഷേ അവിടെ ആ സംഭവങ്ങളെക്കുറിച്ച് ഓർത്ത് നമ്മളിങ്ങനെ വേവലാതിപ്പെട്ട് നമ്മുടെ ഉള്ള സന്തോഷങ്ങൾ കൂടി കളയാതെ നമ്മളെക്കുറിച്ച് ചിന്തിക്കുക, നമ്മളെക്കുറിച്ച് പഠിക്കുക, നമുക്ക് മുന്നേറാൻ കഴിയും.